മാങ്ങനെ എടുത്ത് എല്ലാവരെയും കാണിച്ചിട്ട്, ഈ 50 പേരെയും കാണിച്ചിട്ട് മാങ്ങ ഇങ്ങനെ വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്ന് വെള്ളം വരും ഇങ്ങനെ അങ്ങോട്ട്. വന്നോ, നീ ഇറക്കുന്നത് ഞാൻ കണ്ടു. അപ്പോ എന്തുകൊണ്ട് അങ്ങനെ വെള്ളം വന്നു? കാഴ്ച കണ്ടപ്പോ നമ്മുടെ ബ്രെയിനകത്ത് അല്ലേ മെസ്സേജ് കൊടുത്തു. സമൃദ്ധമായിട്ട് ഉമിനീർ ഗ്രന്ഥികളുണ്ട്, സമൃദ്ധമായിട്ട് രുചികളുണ്ട് വായിക്കാതെ അല്ലേ? അപ്പൊ സമൃദ്ധമായിട്ട് ഉമിനീർ വന്നു. അപ്പൊ ഈ പറയുന്ന ഉമിനീർ ഗ്രന്ഥികൾ സമൃദ്ധമായിട്ടുള്ള രുചികുമ്പോൾ സമൃദ്ധമായിട്ടുള്ള ഈ ഭാഗത്താണ് നമ്മൾ ഈ പറയുന്ന ആൻസ് കൂൾ. ഏതൊക്കെയാണ് ആൻസ് കൂൾ? കണ്ടിട്ടുണ്ടോ? ആൻസ് കണ്ടിട്ടുണ്ടോ? ഒരു കവറിൽ ഇങ്ങനെ എടുത്തിട്ട് കയ്യിലിങ്ങനെ വെച്ചിട്ട് തിരുമ്മിയിട്ട് ആരും കാണാതെ ഇങ്ങനെ ചുണ്ടടി വെക്കൂലേ? അതിന്റെ പേരാണ് ഹാൻസ്. ആ ഓ പറഞ്ഞുതരാം. പിന്നെ അതേപോലെ ചെറിയ സഞ്ചി കണ്ടിട്ടുണ്ടോ? ഇത്ര ഉള്ളേ കൂൾ അല്ലെ? ചെറിയ സഞ്ചി സ്കൂളിന്റെ പുറകെയൊക്കെ കണ്ടിട്ടുണ്ടോ? ഈ ചെറുവിരലിന്റെ വലിപ്പം ഉണ്ടാവുള്ളൂ. ആ അത് ആ സാധനം എടുത്തിട്ട് ഇങ്ങനെ ഇവിടെ തിരികെ വെക്കും. അപ്പോ അതിന്റെ കവറിന്റെ പുറത്ത് നോക്കിയാൽ മതി, രണ്ട് ഭാഗത്തും ക്യാൻസറിന്റെ ചിത്രം ഉണ്ടാവും. അതിന്റെ അടി എഴുതിയിട്ടുണ്ടാവും. എന്താ എഴുതിയിരിക്കുന്നത്? 9 ഗ്രാം തൂക്കം, അതായത് maximum retail price 5 rupees with 5 spices include the bag. 5 സുഗന്ധവ്യഞ്ജനങ്ങളുണ്ട് പോലെ അതിനകത്ത്. ഗ്രാമ്പു, കറുകപ്പട്ട, ഏലം, പെരിഞ്ചീരകം, ചുക്ക്. ഒരു ചുക്കൂല അതിനകത്ത്. അതാകെയുള്ള എന്താ വില കുറഞ്ഞ ആർട്ടിഫിഷ്യലായ പുകല, പ്ലസ് ഈ പറഞ്ഞ പാരാൻട്രോഫിനോളും പിന്നെ ഈ പറയുന്ന പൊട്ടാസ്യം പെർമാംഗനേറ്റും പിന്നെ ഈ ഗ്ലാസ് ഉണ്ട്, ഗ്ലാസ് അതും 7.7 പൊടിച്ചിട്ട് അതിനകത്ത് മിക്സ് ചെയ്യുന്നുണ്ട് ഗ്ലാസ് പൗഡർ. ഈ സാധനം ഇങ്ങനെ കൈ വെച്ച് തിരുമ്മി ഇവിടെ വെക്കുമ്പോൾ മൃദുലമായ ഈ ഉമ്മനീർ ഗ്രന്ഥികളിലും ഈ സുഷിരങ്ങളിലൊക്കെ കുത്തി മുറിവേൽപ്പിക്കപ്പെടും. സമൃദ്ധമായിട്ട് രുചികൾ കണ്ട് വായിക്കകത്ത്. നമ്മളിപ്പോ ഒരു ഗുളിക കഴിക്കാൻ നമ്മൾ എവിടെ വെച്ചിട്ടാ ഗുളിക കഴിക്കണേ അല്ലേ? അണ്ണോ അങ്ങനെ വെക്കും. ഇവിടെ വെച്ചാലും ഗുളിക കഴിക്കുമോ? ഇവിടെ വെച്ച് എന്തറിയും? രുചി അറിയും. ഗുളിക അകത്ത് വെച്ച് കഴിക്കും. ഇപ്പൊ രുചി അറിയോ? ഇല്ല. പക്ഷെ നമ്മൾ ഈ സാധനമൊക്കെ ചുരുട്ടി ഇവിടെ വെക്കണേ, സമൃദ്ധമായിട്ട് രുചിയുമുള്ള സ്ഥലത്ത്. അപ്പൊ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു ആൻസിന്റെ പേര് ആൻസ് അല്ല, അത് ക്യാൻസർ ബാഗാന്ന് പറഞ്ഞു. എന്താണ് ക്യാൻസർ ബാഗ്? അപ്പൊ ഈ ക്യാൻസർ ബാഗ് ഞങ്ങൾ കാണിച്ചു കൊടുത്തു. ക്യാൻസർ ബാഗ് കാണിച്ചു കൊടുത്തിട്ട് ക്ലാസ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയി. ശ്രദ്ധിക്കണേ, ഇത് പറഞ്ഞ് നിർത്താൻ പോവാ, ശ്രദ്ധിക്കണം. ഞങ്ങൾ സ്കൂൾ പോന്നു. അപ്പൊ അവിടുത്തെ ടീച്ചർ വിളിച്ചിട്ട് പറഞ്ഞു, നാലാമത്തെ ദിവസം ഫിലിപ്പ് സാറും മഹേഷ് സാറും സ്കൂളിലോട്ട് വരണം. എന്താ ടീച്ചറേന്ന് ചോദിച്ചു. എന്റെ പൊന്ന് സാറുമാരെ, ദേ നിങ്ങൾ ക്ലാസ് എടുത്ത് പോയതിന് ശേഷം ഒരു കൊച്ചു കത്തെഴുതി, ആ കത്തുമായിട്ടൊരു മനുഷ്യൻ ഇവിടുന്ന് കരയുകയെന്ന് പറഞ്ഞു. ഞങ്ങൾ സ്കൂളിൽ ചെന്നു. അവിടെ ചെന്നപ്പം മനുഷ്യൻ കത്തുമായിട്ട് അവിടെ ചെന്നു. ഞാൻ മഹേഷോ സ്കൂളിൽ ചെന്നു നാലാമത്തെ ദിവസം. അങ്ങനെ ഒരു ചെറിയ ഒരു പാരിഷ് ഹാളിനകത്ത് അവിടെ ടീച്ചറും പ്രിൻസിപ്പളും എല്ലാവരും വന്നു. അവിടെ വെച്ചിട്ട് ഈ മനുഷ്യൻ തലയിൽ തത്തിയിരിക്കുക. മനുഷ്യൻ പറയാണ്, 16 വർഷം ഞാൻ റിയാദിൽ ജോലി ചെയ്താ, എനിക്ക് സാറേ 10-12 കടമുറിയുണ്ട്, ഒരു കുഞ്ഞ് 2-3 ക്വാർട്ടേഴ്സ് ഉണ്ട്, അവിടെ കുറച്ച് ഭായിമാരെ താമസിക്കുന്ന സാറേ, ചെറിയൊരു പലചരക്കടയുണ്ട്. ഈ ഇന്ത്യക്കാർക്ക് സാറേ പലചരക്ക് സാധനം കൊടുക്കണ കൂട്ടത്തിൽ അവർക്ക് ഈ ആൻസ് സാധനം കൊടുത്തിട്ടില്ലെങ്കിൽ എന്റെ പലചരക്ക് കച്ചവടം നിന്ന് പോകും. അതുകൊണ്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവച്ചപ്പോ കുട്ടികൾ വാങ്ങിയിട്ടുണ്ടാവും സാറേ. ഇനി 5 പ്രാവശ്യം നിലമ്പൂർ പോലീസ് പിടിച്ചിട്ടുണ്ട് എന്നെ. 5 പ്രാവശ്യം നിലമ്പൂർ പോലീസ് എന്നെ പിടിച്ചിട്ടുണ്ട് സാറേ. ഞാൻ അപ്പോഴും നിർത്താൻ പറ്റിയിട്ടില്ല. പക്ഷേ എന്റെ കണ്ണ് തുറപ്പിച്ച് ഈ പൊന്നുമോളൊന്നു.
എന്റെ കണ്ണു തുറപ്പിച്ച് മോളൊന്ന് നോക്ക്. 5 പ്രാവശ്യം നിലമ്പൂർ പോലീസ് പിടിച്ചിട്ടും ഈ കോട്പ ആക്ട് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ട് ഈ മനുഷ്യന് ഈ സ്ഥാനം വിൽപ്പന നിർത്താൻ പറ്റാത്ത ആ മനുഷ്യനെ അൻഷിത എന്ന് പറയുന്ന വടപുറത്തുള്ള ഓട്ടോറിക്ഷക്കാരന്റെ മകൾ പേനയും പേപ്പറും എടുത്തൊരു 10ാം ക്ലാസ്സുകാരി അവളുടെ പദസമ്പത്തിന് മുമ്പിൽ, പ്രിയപ്പെട്ട ഇക്ക, നിങ്ങൾക്ക് 3 പെൺകുട്ടികളല്ലേ, അവരെ ഭാവി വിവാഹം ചെയ്ത് കൊടുക്കും, അവരെ കെട്ടിക്കൊണ്ട് പുരുഷന്മാർക്ക് അടുത്ത ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമപ്പെട്ടവരെ തിരിച്ചറിഞ്ഞാൽ ഉപ്പയുടെ സ്ഥാനത്ത് കൊണ്ട് ചിന്തിക്കുമ്പോ സങ്കടം വരുമോ ഇല്ലയോ എന്ന വാക്കെഴുതി അവസാനിപ്പിച്ച കത്തിന്റെ അവസാന വരികളിൽ ആ മനുഷ്യനെ മാനസാന്തരപ്പെടുത്തി. ആ മനുഷ്യൻ കത്തുമായിട്ട് സ്കൂളിൽ ഓടി വന്നു. അങ്ങനെ എന്റെ ശബ്ദം കേൾക്കുന്ന എത്രയോ അൻഷിതമാരോണ്ടിരിക്കുന്നത് ലഹരിക്കെതിരെ വാക്കിലൂടെ, വരയിലൂടെ, സംസാരങ്ങളിലൂടെ, വീഡിയോകളിലൂടെ സമൂഹത്തിന് മുൻപോട്ട് നയിക്കപ്പെടാൻ എൻ്റെ മക്കൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഏത് മേഖലയിലാണെങ്കിലും ഏതിടങ്ങളിലാണെങ്കിലും ലഹരി എന്ന് പറയുന്ന മഹാദുരന്തത്തിനെ എതിർക്കാൻ സായുധ വിപ്ലവത്തിൽ നിങ്ങൾ പങ്കെടുക്കണം. അത് വാക്കുകൊണ്ട്, എഴുത്തുകൊണ്ട്, സംഭാഷണ ശൈലികൾ കൊണ്ട്, സൗഹൃദങ്ങൾ കൊണ്ട് ഏറ്റവും നല്ല നിമിഷങ്ങളെ നിങ്ങൾ സൃഷ്ടിക്കണം. The present moment is inevitable. ആ സൗഹൃദം എന്ന് പറയുന്നത് നിങ്ങളുടെ മാതാപിതാക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അവരുടെ സ്നേഹ വായ്പകൾ നേടിക്കൊണ്ട്, അവരുടെ ആദരവുകളും അവരുടെ വായ്പകൾ നേടിക്കൊണ്ട് വേണം നിങ്ങൾ ഈ സമൂഹത്തിൽ മുമ്പോട്ട് നയിക്കാൻ. ലോകത്തെ ഏറ്റവും വലിയ ലഹരി ഏതാ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ പറയണം, ലോകത്തെ ഏറ്റവും വലിയ ലഹരി എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പയുമാണെന്ന് പറയണം. നിങ്ങളുടെ ജീവിതത്തിലെ മുഴുവൻ യാത്രകളിലും നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ പറ്റുന്ന 2 തിരുശേഷിപ്പുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാതാപിതാക്കളാവണം. കാരണം ശാസ്ത്രലോകത്തിൽ ഇന്നും മനസ്സിലാകാത്ത വലിയ സത്യമുണ്ട്. ഒരു മനുഷ്യൻ ജീവനും മരണത്തിനുമിടയിൽ ഒരു സമയമുണ്ട്, ഗോൾഡൻ ടൈം. റോഡപകടത്തിൽ മരിക്കുന്ന ചില ആളുകളുണ്ട്, രക്തം വാർന്നു പോയി ഒരുപക്ഷെ അവസാന സമയങ്ങളിൽ ആ മനുഷ്യനെ കണ്ടെത്തുന്ന ചില വ്യക്തികളുണ്ട്. അവിടുന്ന് ഇങ്ങനെ കോരിയെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുവരും. ആ മനുഷ്യൻ കൊണ്ടുവരുമ്പോൾ ആ മനുഷ്യൻ ഒരുപക്ഷെ തൻ്റെ ഭാര്യ ഉണ്ടാവും അപകടത്തിൽപ്പെട്ട് തൊട്ടപ്പുറത്ത് മരിച്ചു പോയിട്ടുണ്ടാവും, അല്ലെ അവിടെ കിടക്കുന്നുണ്ടാവും. എൻ്റെ ഭാര്യ എവിടെയെന്നായിരിക്കില്ല ചോദിക്കുക, ഭാര്യയുടെ പേരൊന്നും പറയില്ല, പ്രിയപ്പെട്ട മക്കളുടെ പേരൊന്നും പറയില്ല. പക്ഷേ ആ മനുഷ്യൻ ആ അൺകോൺഷ്യസ് മൈൻഡ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അമ്മ, അമ്മ, ഉമ്മ, ഉമ്മ, ഈ വാക്കുകൾ മാത്രമായിരിക്കും മനുഷ്യൻ സംസാരിക്കുന്നത്. ഇന്നും ശാസ്ത്രത്തിൽ മനസ്സിലാക്കാൻ പറ്റിയ വലിയ സത്യമാണ്. അതെൻ്റെ മക്കളാരും മറന്നു പോകരുത്. എത്ര ഉയരങ്ങളിലേക്ക് നിങ്ങൾ നടന്നു കയറുമ്പോഴും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രയാണത്തിൽ നിങ്ങൾക്ക് ശക്തിയും ബലവും എല്ലാം നൽകപ്പെടുന്നത് നിങ്ങളുടെ മാതാപിതാക്കളാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ നിങ്ങൾ ആദരിക്കേണ്ടത്, ബഹുമാനിക്കേണ്ടതും നിങ്ങൾ കമ്മിറ്റഡ് ആയിരിക്കേണ്ടതും നിങ്ങളുടെ പേരൻസിനോടാണ്, പ്രത്യേകിച്ച് ഉപ്പയോടാണ്. ഈ ഉപ്പമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 പേരിൽ 4 പേർ ഇപ്പം മരിച്ചുകൊണ്ടിരിക്കുകയാണ്. 10-ൽ 4 ഉപ്പമാരിപ്പം മരിക്കുക. അപ്പം ഇത് ഫിലിപ്പ് അമ്പാട്ടിന്റെ സ്റ്റേറ്റ്മെന്റ് അല്ല, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറയുന്നുണ്ട്, ഒരു മനുഷ്യനിൽ 50 വയസ്സ് കഴിഞ്ഞ പിതാക്കന്മാർ, പ്രത്യേകിച്ച് പെൺകുട്ടികളുള്ള ഉപ്പമാർ ഹൃദയം പൊട്ടി മരിക്കപ്പെടുന്നു, കാർഡിയോ അറസ്റ്റ് വരുന്നു, സൈലന്റ് അറ്റാക്ക് വരുന്നു, ജോലി ചെയ്യുന്ന സ്ഥലത്ത് സമ്മർദ്ദങ്ങൾ, മാനസികം, സാമൂഹ്യം, സാമ്പത്തികം എല്ലാം ഈ ഉപ്പമാരെ അലട്ടുന്നുണ്ട്. അതിന് പ്രധാന പങ്ക് നിങ്ങളുടെ കയ്യിലൊക്കെ ഉത്തരവാദിത്തമുണ്ട്. കാരണം നിങ്ങളൊക്കെ കൂടുതൽ നിങ്ങളുടെ മേഖലകളിൽ നിങ്ങൾ കൂടുതൽ മൊബൈൽ ഫോൺ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മേഖലകൾ, അവരെ തിരിച്ചറിയാൻ പറ്റാത്ത മേഖലകൾ, ഇങ്ങനെ ഒരുപാട് മേഖലകളിൽ അവരുമായിട്ട് ഇടപെടലുകളൊക്കെ പെൺകുട്ടികൾ കുറഞ്ഞ് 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 പോവുകയാണ് താഴോട്ട്. അപ്പം അതുകൊണ്ട് ഉപ്പയോട് സംസാരിക്കാൻ, ഉപ്പയുടെ അടുത്തിരിക്കാൻ, ഉപ്പയുടെ ചെരുപ്പൊക്കെ ഒന്ന് കഴുകി കൊടുക്കാൻ, ഉപ്പയുടെ ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാൻ, ഉപ്പയോട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ നിങ്ങൾ സമയം കണ്ടെത്തണം. കാരണം നിങ്ങളുടെ വായ്പകളാണ്, സ്നേഹ വായ്പകളാണ് അവരുടെ ഹൃദയത്തെ എപ്പോഴും നൈർമല്യമാക്കി മാറ്റുക. ഉമ്മയൊന്നും ഹൃദയം പൊട്ടി മരിക്കൂല. ശരാശരി അറ്റാക്ക് വന്ന് മരിക്കുന്ന ഉപ്പമാരെ ഏറിയ പങ്കും, ഉമ്മമാരൊന്നും മരിക്കൂല. ഉമ്മമാരുടെ കണക്ക് 100-ൽ 2%. ഉപ്പമാരുടെ കണക്ക് 100-ൽ 88%. അപ്പൊ അതുകൊണ്ട് ഉമ്മമാര് ആ ഒരു ഹൃദയം പൊട്ടി മരിക്കത്തൊന്നുമില്ല. കാര്യം എന്താ, ഉമ്മമാർ എപ്പോഴും നിങ്ങളോട് സംസാരിച്ചും കരഞ്ഞിട്ടും പിടിച്ചിട്ടും ഇല്ലേ, നീ കാരണം കൊണ്ടാണ് ഞാൻ ഈ സങ്കടമൊക്കെ അനുഭവിക്കണേ, ഇങ്ങനെ ഉമ്മ കരഞ്ഞ് കരഞ്ഞ് ഉമ്മയുടെ ഹൃദയമെല്ലാം അങ്ങോട്ട് നൈർമല്യമാണ് എപ്പോഴും. ഉമ്മയൊന്നും മരിക്കൂല, ഒരു ഉമ്മയും മരിക്കാതിരിക്കട്ടെ. അതുകൊണ്ട് ഉപ്പമാരെ സങ്കടപ്പെടുത്താതിരിക്കട്ടെ. പ്രത്യേകിച്ച് ഉമ്മമാരെ ഏറ്റവും കൂടുതൽ ഉമ്മമാരായിട്ട് നിങ്ങൾക്ക് അടുത്തിടപഴകാൻ അമ്മമാരായിട്ട് സാധിക്കട്ടെ. അത് പ്രത്യേകിച്ച് പറയാൻ കാരണം, മൈക്കിൾ ജാക്സൺ അറിയുമോ? தெரியுமா? യെസ്. പെരുമപ്പെട്ട ഡാൻസർ യാര്? Michael Jackson. അപ്പോൾ മൈക്കിൾ ജാക്സൺ ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മൈക്കിൾ ചിന്ത വന്നു. മൈക്കിൾ ജാക്സൺ പറയാണ്, എൻ്റെ ശരീരം മെയിഞ്ചബിൾ ആയിരിക്കണം എന്ന് പറഞ്ഞിട്ട്. ആ അർത്ഥമൊക്കെ എന്താ നോക്കി, മെയിഞ്ചബിൾ ബോഡി പറഞ്ഞു. എൻ്റെ പുക്കിൾ കൊടി പാടില്ല എനിക്ക് പറഞ്ഞു. ഈ ശരീരത്തിനകത്ത് ഈ പുക്കിളിൻ്റെ കുഴി പാടില്ല, അത് മായ്ച്ചു കളയാനാ പറഞ്ഞത്, വേണ്ട. അങ്ങനെ ലോകത്തിനെ അദ്ദേഹം വെല്ലുവിളിച്ചു മൈക്കിൾ ജാക്സൺ. ഷിക്കാഗോയിൽ ഡോക്ടർമാരെല്ലാം ഒത്തുകൂടി 16 ഡോക്ടർമാർ സംഗമിച്ചു. മൈക്കിൾ ജാക്സൺ അപരനെ കണ്ടെത്തി. അങ്ങനെ അതേ രക്തവും പ്ലാസ്മകളെ കണ്ടെത്തി. അങ്ങനെ സർജറിക്ക് തീയതി തീരുമാനിച്ചു. മൈക്കിൾ ജാക്സന്റെ അപരനെ സർജറി നടത്താൻ തീരുമാനിച്ചു. സർജറി നടത്തി. 14-ാമത്തെ ദിവസം ഈ സർജറി പരാജയപ്പെട്ടു. മെഡിക്കൽ ബുള്ളറ്റിൻ ഇറങ്ങി. ഷിക്കാഗോയിലെ മെഡിക്കൽ ബുള്ളറ്റിൽ പറയുന്നു, ഒരു മാതാവിന്റെ പുക്കിൾക്കൊടി ബന്ധം ഒരു പ്ലാസ്റ്റിക് സർജറി വിദഗ്ധനും മനുഷ്യ ശരീരത്തിൽ നിന്നും തുടച്ചു മാറ്റാൻ പറ്റുന്ന നല്ല സത്യം ലോകം തിരിച്ചറിഞ്ഞു. അങ്ങനെ മൈക്കിൾ ജാക്സൺ ലോകത്തിനോട് മാപ്പ് പറഞ്ഞത് ഇങ്ങനെയാണ്: ലോകമേ, നീ എനിക്ക് മാപ്പ് തരിക. മാതാവിന്റെ പുക്കിൾക്കൊടി ബന്ധം ഒരു മാനവരാശിക്കും മായ്ച്ചു കളയാൻ പറ്റില്ല എന്ന സത്യം തിരിച്ചറിഞ്ഞതിന് മാപ്പ് തരിക എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റാണ് മൈക്കിൾ ജാക്സൺ നമ്മൾ കണ്ടത്. 9.5 മാസക്കാലത്തോളം അമ്മയുടെ ഉദരത്തിൽ കിടക്കുമ്പോൾ ഒരു കേബിൾ വയറ് അമ്മയുടെ ശരീരത്തിൽ നമ്മുടെ ശരീരത്തിൽ ഇട്ട് തന്നായിരുന്നു, ഒരു കേബിൾ വയർ. ആ കേബിൾ വയറിലൂടെയാണ് അന്നജ, വിറ്റാമിൻ, പ്രോട്ടീൻ, ജലാംശം, മിനറൽസ് മുഴുവനും ഊറ്റി വലിച്ച് കുടിച്ച് 9.5 മാസം കഴിഞ്ഞപ്പോൾ ആ കേബിൾ വയർ കട്ട് ചെയ്തു. ആരോ അത് കൂട്ടിക്കെട്ടി. ആ അടയാളമാണ് എന്നും നമ്മുടെ എല്ലാവരുടെയും ശരീരത്തെ അവശേഷിക്കുന്നുണ്ട്. മാതാവിൻ്റെ പുക്കിൾക്കൊടിയുടെ ആഴത്തിലൂടെ അടയാളം. ആ അടയാളം ആണ് നമ്മളെ മുൻപോട്ട് നയിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് സൂര്യോദയത്തിന് മുമ്പേ കയ്യിലുകളോടും പാത്രങ്ങളോടും തട്ടിയും മുട്ടിയും സംസാരിക്കുന്ന സ്ത്രീ ജന്മമാണ് അമ്മ. അമ്മയെ സങ്കടപ്പെടുത്തരുത്. വിളമ്പിക്കൊടുത്ത് തനിക്ക് ദിയാതെ വരുമ്പോൾ മക്കളെ ഉമ്മാക്കത് ഇഷ്ടമല്ല എന്ന് കള്ളം പറയുന്നവളാണ് ഉമ്മ. അവളെ സങ്കടപ്പെടുത്തരുത്. സമാധാനത്തിലുള്ള നൊബേൽ പുരസ്കാരം ലഭിക്കാതെ പോയ മദർ തെരേസയാണ് ഓരോ ഉമ്മമാരും. അവരെ സങ്കടപ്പെടുത്തരുത്. തൊടിയിലെ വാടിക്കൽ ചെടികൾക്കും കരിയാപ്പിലകൾക്കും തെങ്ങിനും കവുങ്ങിനും ഒക്കെ വെള്ളമൊഴിച്ച് കൊടുത്ത് കൊടുത്ത് ഒരു കർഷക സ്ത്രീ അവാർഡ് പോലും കിട്ടാത്തവളുടെ പേരാണ് ഉമ്മ. അവളെ സങ്കടപ്പെടുത്തരുത്.
നീ ഒരു അണ്ണാൻ കുഞ്ഞിനെ പിടിച്ച് കിളിക്കുഞ്ഞിനെ പിടിച്ച് ഉമ്മറപ്പിടി താലോലിക്കുമ്പോ ഉമ്മ പറയും, അമ്മ പറയും, മോനെ മോളെ എന്നെ തുറന്നു വിട് മക്കളെ, അതിനെ കണ്ടില്ലെങ്കിൽ അതിന്റെ തള്ള കരഞ്ഞു വരുമെന്ന് പറയുന്ന സ്നേഹവായ്പിനെ സങ്കടപ്പെടുത്തരുത്. എല്ലാ ലൈറ്റുകളും അണച്ച് അവസാനത്തെ ലൈറ്റും കെടുത്തി സ്വന്തമായി ഒരു മുറി പോലുമില്ലാതെ പരാതിയും പരിവട്ടങ്ങളുമില്ലാതെ കിടന്നുറങ്ങുന്നവളുടെ പേരാണ് ഉമ്മ. അവളെ സങ്കടപ്പെടുത്തരുത്. ദൈവത്തോടുള്ള പരിഭവം പറച്ചിലിൽ സ്വന്തം പേര് പറയാൻ പലപ്പോഴും മറന്നുപോയി മക്കളുടെ നന്മയ്ക്കായി പ്രാർത്ഥിക്കുന്നവളുടെ പേരാണ് ഉമ്മ. അവളെ സങ്കടപ്പെടുത്തരുത്. ഒടുവിൽ ഈ സാഗരം കളമൊഴിഞ്ഞു പോകുമ്പോൾ വാടിക്കരിഞ്ഞ ചെടികളും പൂവും ഞാനും നിങ്ങളും ഒക്കെ പറയും, ഉമ്മയില്ലാത്ത വീട്, അമ്മയില്ലാത്ത വീട് വീടേ അല്ല. അവർ ഉള്ളിടത്തോളം കാലം മാത്രമേ നിങ്ങൾ ഉള്ളൂ. പോത്തിയാസ് എന്ന് പറയുന്ന ലോകപ്രശസ്തനായ തത്വചിന്തകൻ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ പറയണേ, അത് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ജീവിച്ചിരുന്ന കാലത്തൊന്നുമേ തന്നതില്ലല്ലോ ഈ പൂക്കളൻ കരങ്ങളിൽ നീ, ജീവിച്ചിരുന്ന കാലത്തൊന്നുമേ ചേർത്ത് പിടിച്ചതില്ലല്ലോ നിൻ കരങ്ങളൻ മേനിയിൽ, ജീവിച്ചിരുന്ന കാലത്തൊന്നുമേ എനിക്കായി നീ പ്രാർത്ഥിച്ചതൊന്നും കേട്ടതില്ലല്ലോ ഈ അമ്മ. ആറടി മണ്ണിൽ നിദ്ര കൊള്ളുമ്പോൾ എന്തിന് നീ എൻ കല്ലറമേൽ ഈ പൂക്കളർപ്പിപ്പത്? ആര് കാൺപത് നിൻ ജബൽവനങ്ങൾ, ആര് കേൾപ്പത് നിൻ കണ്ണീർ വിലാപങ്ങൾ? വലിയൊരു അർത്ഥമുള്ള വാക്കാണ്. ജീവിച്ചിരിക്കുന്ന സമയത്ത് ഉമ്മയ്ക്കും ഉപ്പയ്ക്കും ഒന്നൊരു ഹഗ്ഗൊക്കെ കൊടുക്കുക, അവർ കൂടെ കമ്മിറ്റഡ് ആയിരിക്കുക, വാക്കുകൊണ്ട് ഏറ്റവും കൂടുതൽ അവരെ തൃപ്തിപ്പെടുത്തുക, വാക്കുകൊണ്ട് മുറിപ്പെടുത്താതിരിക്കുക, ഏറ്റവും നല്ല രീതിയിൽ അവരുമായിട്ടുള്ള ആശയവിനിമയം നിങ്ങൾ നടത്തുക. അവിടെയാണ് ഏറ്റവും നല്ല ഒരു മക്കൾ മാഹാത്മ്യം നമ്മളിലേക്ക് കുടികൊള്ളാൻ പറ്റുക. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ജീവിതത്തിൽ നല്ല വിജയങ്ങൾ ആശംസിക്കുകയാണ്. അതോടൊപ്പം തന്നെ നല്ല ആഴത്തിലുള്ള പഠനം നിങ്ങൾ ഉണ്ടാക്കണം മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് ഇവിടെ പൂർത്തിയാകുന്നു.